ഇത് പറഞ്ഞാൽ എൻ്റെ സിറ്റുവേഷൻ ഇങ്ങനെയായിരുന്നു, ചെറിയ ഇങ്ങനെ കൊടിയിട്ട് ഇങ്ങനെ ഒരു ഭാഗത്ത് ഇതായിട്ട് കൺ ആ ബാക്കിലോട്ടൊക്കെ പിന്നെ ഒരു നോക്ക് ആരെങ്കിലും കാണുക നോക്കുകയാണെങ്കിൽ കണ്ണുകൊണ്ട് നോക്കുകയാണെങ്കിൽ രണ്ടായിട്ട് മൂന്നായിട്ട് കാണും.
ആ. കൈയൊക്കെ ബാക്കിലൊക്കെ ആയിട്ട് ആ. കാണും.
പിന്നെ കണ്ണിന് നമ്മൾ മഴവില്ലിൻ്റെ മാതിരി കണ്ണിന് ഒരു പല കളറായിട്ട് ഇങ്ങനെ രണ്ട് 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 സൈഡിലേക്കും ഇങ്ങനെ കണ്ണിന്ന് ഓരോ പല കളറായിട്ട് ഇങ്ങനെ പോയി. എന്നിട്ട് ഞാൻ വീണ്ടും വീട്ടിൽ വീട്ടിൽ പോയിട്ട് പിറ്റേ ദിവസം ഇങ്ങനെ വണ്ടി എടുത്ത് പോകുന്ന സമയത്ത് പിന്നെ ഒരു ഒരു വണ്ടി നാലഞ്ച് വണ്ടിയായിട്ട് നേരെ മുന്നിലേക്ക് വരിക, ഒരാളെ റോഡ് നിറച്ച് വാഹനങ്ങൾ നേരെ വരിക. അങ്ങനെ വേറെ വണ്ടിക്ക് പോയി തട്ടി തട്ടിയതിന് ശേഷം ഞങ്ങൾക്കൊന്നും ഓർമ്മ ഉണ്ടായില്ല.
ഏ, എന്ത് തോന്നി ഇപ്പോ?
എനിക്കോ?
ആ.
എനിക്ക് ഓരോത് എല്ലാം ഇതുണ്ട്.
അല്ലേ?
ആ.
കൂടുതലൊന്നും പറയണ്ട, അത് അത് പറഞ്ഞാൽ തന്നെ മതി. ആ മുഖത്തുള്ള ചിരിയിലെല്ലാ കാര്യങ്ങളും.
ആ.
നമ്മൾ എനിക്ക് ഇപ്പോഴുള്ള ഒരു ജനറേഷനോട് പറയുന്ന ആളാണ്, നമ്മുടെ മാതാപിതാക്കൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ നമ്മളോട് പറയുമ്പം നമ്മളതിനെ സീരിയസ് ആയിട്ട് എടുക്കണം. എടുത്തിട്ട് നമ്മളത് കൃത്യമായ അവർക്കുള്ള ആ ഒരു എന്താ പറയുക ഡോക്ടറെ കാണിക്കുക. കാണിച്ചു കഴിഞ്ഞാൽ നമുക്കവരുടെ മാതാപിതാക്കളെ നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കും.
ഞാനൊരു ഹഗ് തരാണ്, ഞാനൊരു hug. Thank you, thank you so much. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനൊരു ഹഗ് കൊടുത്തിരിക്കുകയാണ്. കുറെ കാലത്തിന് ശേഷമാണ് ഒരു ലൈവ് ഷോ കണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അമ്പരന്ന് നിന്ന് പോകുന്നുള്ളത്. അത്ഭുതം എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു വലിയ കാഴ്ചയായിരുന്നു ഞാൻ മണിക്കൂറുകൾക്ക് മുൻപ് ഇവിടെ വെച്ച് കണ്ടത്. കുറേ മനുഷ്യർ, ജീവിതം കൈവിട്ടുപോയ കുറേ മനുഷ്യർ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന സന്തോഷ നിമിഷം പങ്കുവെക്കുന്നതോടൊപ്പം തന്നെ അവരെ ആ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന ഡോക്ടറെ കുറിച്ചിട്ട് അവർ വാതോരാതെ പറഞ്ഞു കൊടുക്കുമ്പോൾ അതിനോടൊപ്പം എനിക്ക് നിങ്ങളോട് ഒരു ഉത്തരവാദിത്വത്തോടു കൂടിയിട്ട് പറയണമെന്ന് തോന്നിയിട്ടുള്ള ചില കാര്യങ്ങൾ അതിൻ്റെ എല്ലാ അർത്ഥത്തിലും നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നുള്ളത്. കാരണം ഇതെൻ്റെ ഒരു ഉത്തരവാദിത്തം എന്ന് തോന്നിയത് കൊണ്ടാണ്. ഈ പ്രോഗ്രാമിൽ വന്നിട്ട് എനിക്കിത് നിങ്ങളോട് പറയാതെ പോയി കഴിഞ്ഞാൽ ഇത് ശരിയല്ല. സ്ട്രോക്ക് അഥവാ ബ്രെയിൻ അറ്റാക്ക്, ഹാർട്ട് അറ്റാക്കിനെ പോലെ തന്നെ വളരെയധികം അതിനേക്കാൾ കൂടുതലായിട്ട് കരുതലോട് കൂടിയിട്ട് കാണേണ്ട ഒരു വലിയ വിഷയം. പക്ഷേ അറിവില്ലായ്മയുടെ പേരിൽ ആരും തിരിച്ചറിയാതെ മരണത്തിലേക്ക് വരെ കടന്നു പോകുന്ന ദയനീയമായ ഒരവസ്ഥ നമുക്ക് മുന്നിലുണ്ടാകുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യവും ആ ആ വിഷയത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുള്ള ആളുകളെയും നമുക്കൊന്ന് പരിചയപ്പെടാം. അവർ അവരെ ഈ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള അമരക്കാരനായിട്ടുള്ള സൗത്ത് ഇന്ത്യയിലെ തന്നെ one of the best doctor Jithin Binoy George, അദ്ദേഹം നമ്മുടെ കൂടെയുണ്ട്. എന്തായാലും നമുക്ക് ഇതൊക്കെ ചോദിക്കാം. ഒരു ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഡോക്ടറിലേക്ക് പോകുന്നതിന് മുമ്പേ മൂപ്പരുടെ ഒരു ഇഷ്യൂ ഞാൻ നേരത്തെ കേട്ടതാണ്. മൂപ്പര് നല്ല പുകവലിക്കാരനായിരുന്നു. അപ്പം അങ്ങനെ ഒരു പുകവലിച്ച ഒരു മനുഷ്യൻ, എന്താ ഡോക്ടർ പുള്ളിക്കാരന് സംഭവിച്ചത്?
അദ്ദേഹം ഈ റോഡിലോട്ട് മോളുടെ അഡ്മിഷന് വേണ്ടി പോയേക്കുമായിരുന്നു അല്ലേ? പുള്ളിക്ക് പണ്ടൊരു ചെറിയ സ്ട്രോക്ക് വന്നിരുന്നു, അത് റിക്കവർ ചെയ്തിരുന്നു.
റിക്കവർ ചെയ്തു.
ഇപ്രാവശ്യം ഒരു വലിയ സ്ട്രോക്കാണ് ഉണ്ടായത്, മാസീവ് സ്ട്രോക്ക്. ഒരു സൈഡ് കുഴഞ്ഞു പോയി. അപ്പോൾ അവിടെ പുള്ളി അവിടെ അവിടെ തന്നെ വിളിച്ചു, ഈ റോഡിലായിരുന്നു, അവിടെ നിന്ന് വിളിച്ച് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തു.
ഓക്കെ ഓക്കെ
വന്നപ്പോൾ പുള്ളിയുടെ ഒരു സൈഡ് കുഴഞ്ഞു പോയി, ബോധനില കുറഞ്ഞു പോകുന്ന സിറ്റുവേഷനായിരുന്നു. അങ്ങനെ ബോധം പോകുന്ന സിറ്റുവേഷൻ അപ്പോൾ വെന്റിലേറ്ററിലായിരുന്നു അവർ. അദ്ദേഹം എം ആർ ഐ എടുത്തപ്പോൾ വലിയ കുഴൽ അടവായിരുന്നു, internal carotid artery total cut off. അത് മട അടഞ്ഞു പോയാൽ നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല. അതിങ്ങനെ മയക്കത്തിലോട്ട് പോയി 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 ബലക്കുറവായി അങ്ങനെ ജീവനോപായത്തേക്ക് പോകും. അവരുടെ മോനൊരു നേഴ്സായിരുന്നു. അപ്പോൾ അവരോട് പറഞ്ഞു ഇതിൻ്റെ ഗൗരവം ഇതാണ്, ഇതിലുള്ള പുതിയ ട്രീറ്റ്മെൻ്റ് ഉണ്ട്, നമുക്ക് ത്രോംബെക്ടമി, മെക്കാനിക്കൽ ത്രോംബെക്ടമി, ചിലപ്പോൾ സ്റ്റെൻഡിങ്ങും കൂടെ വേണ്ടി വരുമെന്ന് പറഞ്ഞു. ഇവരൊന്ന് ആലോചിച്ച് അധികം സമയം കളയാതെ അവർ സമ്മതം മൂളി. നമ്മൾ ത്രോംബെക്ടമി ചെയ്തു, ഇൻട്രാക്രേനിയൽ സ്റ്റെൻഡിങ് കൂടെ ചെയ്യേണ്ടി വന്നു. അത് ചെയ്ത് അദ്ദേഹം വെന്റിലേറ്ററിൽ നിന്ന് എടുത്തു. ഇപ്പം ഒരു നോർമൽ സിറ്റുവേഷനിലെത്തി.
ആളിപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്.
അയാളോട് തന്നെ ചോദിച്ചല്ലോ.
അല്ല, എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. ഒന്ന് പറയാമോ, നിങ്ങൾ ഏത് സ്റ്റേജിലായിരുന്നു ആക്ച്വലി ഇങ്ങോട്ടേക്ക് വന്നത്? നിങ്ങളുടെ സ്റ്റേജ് എന്തായിരുന്നു ആ സമയത്ത്?
ഇത് പറഞ്ഞാൽ എൻ്റെ സിറ്റുവേഷൻ ഇങ്ങനെയായിരുന്നു, ചെറിയ ഇങ്ങനെ കൊടിയിട്ട് കൈ ഇങ്ങനെ ഒരു ഭാഗത്ത് ഇതായിട്ട് കൺ ആ ബാക്കിലോട്ടായിട്ട്.
കൈയൊക്കെ ബാക്കിലൊക്കെ ആയിട്ട്
പിന്നെ ഒരു നോക്ക് ആരെങ്കിലും കാണ നോക്കുകയാണെങ്കിൽ കണ്ണുകൊണ്ട് നോക്കുകയാണെങ്കിൽ രണ്ടായിട്ട് മൂന്നായിട്ട് കാണും.
കാണും.
അങ്ങനെ.
നല്ല പുകവലിയായിരുന്നല്ലോ അല്ലേ? ഇപ്പൊ നിലവിൽ പുകവലിച്ചുകൊണ്ടുള്ള ആളുകൾക്ക് എന്ത് ഒരു ഇതാണ് നമുക്ക് നൽകാനുള്ളത്? അവരോട് എന്താ നിങ്ങൾക്ക് പറയാൻ തോന്നുന്നത്?
അതായത് മരണം അടുത്തുക്കണ്, സിഗരറ്റ് വലിച്ചാൽ ഇതാണ് സ്ട്രോക്ക് വരും.
ഇപ്പൊ മൊത്തത്തിൽ നിർത്തിയോ?
ആ മൊത്തത്തിൽ നിർത്തി.
നിർത്തി. ആഫ്റ്റർ ഈ ട്രീറ്റ്മെന്റിന് ശേഷം നല്ല
ആ ഡോക്ടർ പറഞ്ഞല്ലോ ഇനി ഒരിക്കലും എന്നെ കാണാൻ വരണ്ടെന്ന് പറഞ്ഞല്ല.
അതെ, ഇനി വിളിക്കുകയാണെങ്കിൽ കാണാൻ വരണ്ടെന്ന് തന്നെ പറഞ്ഞു അല്ലേ ഡോക്ടറെ? അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതിന്റെ ഒരു വലിയ സന്തോഷമുണ്ടല്ലേ അല്ലേ?
ഇല്ലായിരിക്കുമോ എൻ്റെ കുടുംബങ്ങളൊക്കെ വിട്ടു പോകുമെന്ന് പറഞ്ഞാൽ വളരെ അതുകൊണ്ട്
ജിതിൻ ഡോക്ടറിന്റെ ഒരു സാന്നിധ്യം എല്ലാം കൊണ്ട് ഉപകാരപ്പെട്ടു അല്ലേ?
തീർച്ചയായിട്ടും.
എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ ഭയങ്കര ഒരു ഇമോഷണലി സംസാരിക്കുന്നുണ്ട്, വാക്ക് വരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നുള്ളത്. എന്തായാലും thank you.
നമ്മളെ നമ്മുടെ പഴയ നമ്മുടെ അച്ഛന്മാർ ആ ഒരു ഒക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ ഹെൽത്തി ആയിരുന്നു.
ആ
അവർക്കൊരു പ്രോപ്പറായിട്ട് ദേഹം അനങ്ങുന്ന പോലെ എക്സസൈസും കാര്യങ്ങളും പാടത്തിൽ പറമ്പും അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ജനറേഷൻ ആൾക്കാരൊക്കെ കുറച്ചും കൂടെ ഒരു സെഡൻഡറി ലൈഫാണ്, കുറേ ഓഫീസ് ജോബ്സാണ്, ജങ്ക് ഫുഡ്സ് ഉണ്ട്, അഡിക്ഷൻസ് ഉള്ളതാണ് മിക്ക ചെറുപ്പക്കാരും.
ചെറുപ്പക്കാരൻ
അപ്പം ഇങ്ങനെയുള്ളവർക്ക് ഇപ്പം നമ്മൾ കാണുന്ന സ്ട്രോക്സ് കൂടുതൽ ചെറുപ്പക്കാർക്കാണ് കൂടുതൽ. ഇപ്പം അതെ അതെ ഇപ്പം ഇതിൽ മീറ്റ് ഈ മീറ്റിങ്ങിൽ തന്നെ ഇപ്പോൾ ഒന്ന് രണ്ട് ചെറുപ്പക്കാർ വന്നിരുന്നു.
അതൊരു വലിയ ഇഷ്യൂ ആണ്.
ഞാൻ കാണിച്ച ഒരു വീഡിയോ ഒരു ഇരുപത്തിരണ്ട് വയസ്സുള്ള വ്യക്തിയുടെ ആയിരുന്നു.
മനസ്സിലായി
അപ്പോൾ ചെറുപ്പക്കാർക്ക് വളരെ കൂടുതലാണ്, അവരുടെ ആ ജീവിതശൈലി പ്രോപ്പർ അല്ലാത്തതുകൊണ്ടാണ് ഒരു റിസ്ക് ഫാക്ടർ.
വരുന്നു. ഓക്കെ, ആ, ഇവിടെ എന്താ സംഭവിച്ചത്? നിങ്ങൾക്ക് എന്താ സംഭവിച്ചത്?
എനിക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഷേവ് ചെയ്യാൻ വേണ്ടി, സെൽഫ് ഷേവ് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ സെറ്റ് താഴേന്ന് വീണു.
ആ ആ ആ
അങ്ങനെ ഡോക്ടറെ അടുത്ത് വന്നു.
ഉം.
അപ്പോൾ ഡോക്ടറാണ് എന്നെ നല്ലൊരു ജീവിതത്തിലേക്ക് നയിച്ചു കൊണ്ടുവന്നത്.
എവിടെയാ സംഭവിച്ചത്? നിങ്ങൾക്ക് എന്താ സംഭവം?
പിന്നെ സ്ട്രോക്ക് വന്നത് വലത് സൈഡിൽ വലത് സൈഡിലാണ് സ്ട്രോക്ക് സംഭവിച്ചു.
വലത് സൈഡിൽ. ഓക്കെ. ഇപ്പൊ ഒരു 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 എന്താ ഇപ്പൊ തോന്നുന്നുള്ളത് ജീവിതം
ഇപ്പോൾ നല്ല ഒരു ഇത് കിട്ടുന്നുണ്ട്, ഹെൽത്ത് കിട്ടുന്നുണ്ട്.
അല്ലേ?
ഒരു ആ ഒരു റിലാക്റ്റ് ആവും ഇപ്പോൾ.
ഹെൽത്ത് കിട്ടുന്നു. ഓക്കെ, അതൊരു ജിതിൻ ഡോക്ടറിനെ
ആ ഓക്കെ, ആ ഡോക്ടറിൻ്റെ ഒരു കഴിവ് കൊണ്ടാണ് ക്ലിയർ ആയത് പോയത്.
ക്ലിയർ ക്ലിയർ ആയി. ഓക്കെ, ഇവിടെ എന്താ സംഭവിച്ചത്?
ഇവിടെ എനിക്കെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു നാല് മാസമായിട്ട് ജിതിൻ സാറിൻ്റെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. എൻ്റെ ഇവിടെ ഒരു ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എങ്ങനെ ചോദിച്ചാൽ ആയിരത്തി ഒരു ആഞ്ചം കഴിഞ്ഞു. പിന്നെ സാറൊരു ഡേറ്റ് തന്നു വന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഡേറ്റിന് മുമ്പ് തന്നെ എനിക്ക് പെട്ടെന്ന് ഒരു നെഞ്ചുവേദന ഉണ്ടായി. നെഞ്ചുവേദന ഉണ്ടായി വന്ന് പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കഴി കാണും, ഭയങ്കരമായിട്ട് വേദന വന്ന് ശ്വാസം വിടാൻ വയ്യാത്ത രീതിയിലായി. അങ്ങനെ പിന്നെ അവർ ഒരു ആംബുലൻസ് വിളിച്ച് ഞങ്ങൾ ഇവിടെ വന്നു. സാറിൻ്റെ നാൽപ്പത് മിനിറ്റ് കൊണ്ട് ഞങ്ങളിവിടെ എത്തി, വേഗം എത്തി.
വേഗത്തി. അത് അതൊരു നല്ല ടൈമാണ്.
അതെ അതെ അദ്ദേഹത്തിന് നമ്മളൊരു വലിയൊരു രക്തക്കുഴൽ ഇന്റേണൽ കരോട്ടിഡ് ആർട്ടറി ഒരു തൊണ്ണൂറ് ശതമാനം അടവിൽ നിൽക്കുകയായിരുന്നു. അപ്പം നമ്മളൊരു സ്ട്രോക്ക് അത് എപ്പം വേണമെങ്കിലും വരാം അതിൽ.
അതെ.
അത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമ്മൾ സ്റ്റെൻഡിങ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കെ ഒരു ഹാർട്ട് അറ്റാക്കും കൂടെ വന്നു അതിൻ്റെ കൂട്ടത്തിൽ.
ഓ, അതിൻ്റെ കൂട്ടത്തിൽ.
എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും ഒരേ അസുഖമാണ്, രണ്ട് അവയവമാണേ ഉള്ളൂ.
അതെ അതെ.
ബ്രെയിനിൽ വരുമ്പോൾ ബ്രെയിൻ അറ്റാക്ക് സ്ട്രോക്ക്, ഹാർട്ടിൽ വരുമ്പോൾ ഹാർട്ട് അറ്റാക്ക്. അപ്പോൾ നമ്മൾ ആദ്യം ആൻജിയോപ്ലാസ്റ്റി ഹാർട്ട് അറ്റാക്ക് കാർഡിയോളജിസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബ്രെയിനിൻ്റെ ആ മെയിൻ രക്തക്കുഴലിൽ നല്ല അടവുള്ള നമ്മൾ സ്റ്റെൻറ്റ് ഇട്ട് നിവർത്തി ആ സ്ട്രോക്ക് തടയാൻ സാധിച്ചു. ഇപ്പോൾ അദ്ദേഹം ഒരു നോർമൽ സിറ്റുവേഷനിലെത്തി.
ഒരേ ടൈം ഒരു രണ്ട് വലിയ വിഷയം വരിക എന്നൊക്കെ പറയുന്ന ഒരു വലിയ ചലഞ്ച് അല്ലേ അത്?
അതെ അതെ. അല്ല, മിക്ക പേഷ്യൻസിനും സ്ട്രോക്ക് ഉള്ളവർക്ക് നമ്മൾ എടുക്കുമ്പോൾ ചിലപ്പോൾ ഹാർട്ട് അറ്റാക്ക് കൂടെ കാണും.
കാണും.
അതേപോലെ ഹാർട്ടിനുണ്ടായിരുന്നല്ലോ കംപ്ലൈൻറ്റ്, ഡോക്ടർ കണ്ടെത്തിയത്.
ഏ അങ്ങനെ ഉണ്ടായിരുന്നു. ഓക്കെ.
സ്ട്രോക്കായിട്ടാണ് വന്നത്, ഹാർട്ടിന് കൂടെ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് ഇതിൻ്റെ ഡോക്ടർ പറഞ്ഞു.
കമ്പള
സ്ട്രോക്ക് വരുമ്പം നമ്മൾ ഹാർട്ടിൻ്റെ മിടിപ്പ് തെറ്റിയിട്ടും ചിലർക്ക് വരും, ഏട്രിയൽ ഫിബ്രിലേഷൻ എന്ന് പറയും.
ആ വരും.
അപ്പോൾ നമ്മൾ എല്ലാ സ്ട്രോക്കും നമ്മൾ ഹാർട്ടിൻ്റെ മിടിപ്പ് നോക്കും, അതൊരു സ്റ്റാൻഡേർഡ് പ്രോട്ടോക്കോളാണ്.
നോ. ഓക്കെ.
എന്തിനാ വെച്ചാൽ ഏട്രിയൽ ഫിബ്രിലേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ അതിനൂടെ മരുന്ന് കൊടുത്തില്ലെങ്കിൽ അടിക്കടിക്ക് സ്ട്രോക്ക് വരും. അപ്പോൾ അവർക്കും അതേപോലെ റിക്കറൻറ്റ് സ്ട്രോക്ക് ഉണ്ടായിരുന്നു. ഹാർട്ടിൻ്റെ നോക്കിയപ്പോൾ ഹോൾട്ടറിൽ മിടിപ്പ് തെറ്റലായിരുന്നു. അപ്പോൾ അതിന് മരുന്നിട്ട് പിന്നെ സ്ട്രോക്ക് ഉണ്ടായിട്ടില്ല.
ഞാൻ നിങ്ങളെ വളരെ ശ്രദ്ധിച്ചു. ഭയങ്കര ഒരു ആ, അദ്ദേഹം വളരെ വൈബോട് കൂടിയിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. കാരണം പുള്ളിക്കാരൻ ഈ അവസ്ഥയ്ക്ക് ശേഷം ഒരു ട്രിപ്പ് പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് ഞാൻ വളരെ എൻജോയ് ചെയ്തിട്ട് കേട്ടു എന്നുള്ളതാണ്. അപ്പോൾ ആക്ച്വലി ഒരു ആ ഒരു ലൈഫ് തിരിച്ചു കിട്ടിയ ഒരു ലൈഫ് വളരെ നല്ല രീതിയിൽ ആസ്വദിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്താ അതിനുള്ള?
അതിന് മുന്നേ ആസ്വദിച്ചിരുന്ന ആളാണ്, ഇപ്പോഴായിട്ടല്ല, മുന്നേയും നമ്മൾ ആസ്വദിച്ചിരുന്നതാണ്.
ആ ആ
ഇത് ഉണ്ടായതിന് ശേഷം നമ്മൾ തളർന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. നമ്മുടെ ബാക്കിയുള്ളവർക്കും കൂടി അതൊരു ബാധ്യതയായി മാറും മാറും എന്നുള്ള ചിന്ത നമുക്കുണ്ട്.
ബുദ്ധിമുട്ടായി.
പിന്നെ ഡോക്ടർ നിർദ്ദേശിച്ചതും അതുപോലെ ഫിസിയോതെറാപ്പിസ്റ്റ് നമുക്ക് നിർദ്ദേശിച്ചതും ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നാലഞ്ച് മാസമായിട്ട് ഡോക്ടറെ കാണാൻ വന്നിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ സ്ഥാപനത്തോടനുബന്ധിച്ചിട്ട് എനിക്ക് വന്ന മീറ്റിങ്ങുകളും കാര്യങ്ങളുമാണ് അദ്ദേഹത്തെ കാണാൻ പറ്റുന്നത്. എനിക്ക് തിരക്കായി, അതുകൊണ്ടാണ് വരാൻ പറ്റുന്നത്. എന്നാലും തുടർച്ചയായിട്ട് നിർദ്ദേശിച്ചിട്ടുള്ള മരുന്നുകൾ ഞാൻ കഴിക്കുന്നുണ്ട്. എനിക്കിത് വരാൻ കാരണം ഞാൻ ഡയബറ്റിക് പേഷ്യൻ്റായിരുന്നു ഒരു പത്ത് കൊല്ലം മുന്നേ. അത് മുൻ അതിന് ശേഷം ബി പിയും എനിക്കുണ്ടായിരുന്നു. അപ്പോൾ തുടർച്ചയായി ഞാൻ മാസങ്ങളിൽ ചെക്കപ്പ് ചെയ്യും. അവിടെ കോട്ടക്കൽ ആര്യശാലയിൽ തന്നെ ചാരിറ്റബിൾ ഹോസ്പിറ്റലിൽ നമുക്ക് പൈസ ഒന്നും കൊടുക്കാതെ തന്നെ നമുക്ക് ഈ ബ്ലഡ് ടെസ്റ്റും എല്ലാ ടെസ്റ്റുകളും ചെയ്യാനും നിർദ്ദേശ ടാബ്ലറ്റ്സൊക്കെ അവിടുന്ന് തരും. പക്ഷേ നോർമലാണെന്ന് കണ്ടപ്പോൾ നമ്മൾ ഈ ടാബ്ലറ്റ്സൊക്കെ നിർത്തി. അതെനിക്ക് വളരെ അപകടമായി മാറി. യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് എനിക്ക് ഇതിൻ്റെ സിംറ്റംസ് കാണിച്ചു. ഞാൻ പല ക്ലിനിക്കുകളിലും കയറി. പക്ഷെ അവിടുന്നൊന്നും കിട്ടാത്തൊരു ഇത്, രാത്രി ഉറങ്ങാൻ കഴിഞ്ഞില്ല. പിറ്റേ ദിവസം വണ്ടി എടുക്കാൻ നോക്കുമ്പോൾ സ്റ്റാൻഡിട തട്ടാനൊന്നും കഴിയാത്ത ഒരവസ്ഥ വന്നപ്പോൾ ഭാര്യയെ വിളിച്ച് വേഗം ഹോസ്പിറ്റലിലെത്തി. ബിനോയ് ജിതിൻ ബിനോയ് ഡോക്ടറെ നിർദ്ദേശപ്രകാരം ഇവിടെ I C യുവിൽ അഡ്മിറ്റ് ചെയ്തു. നടന്നിട്ട് തന്നെയാണ് ഇവിടെയൊക്കെ വന്നത്. പക്ഷേ രാത്രി രണ്ട് മൂന്ന് ദിവസം ഛർദ്ദിച്ചതിന് ശേഷം എനിക്ക് ഇടതുഭാഗം പറ്റെ തളർച്ച സംഭവിച്ചു. ഇപ്പോൾ അതിൽ നിന്നൊക്കെ റിക്കവർ ചെയ്ത് വരുന്നുണ്ട്. രണ്ട് കൊല്ലമായി റിക്കവർ ചെയ്ത് വരുന്നുണ്ട്. അതൊക്കെ ദൈവത്തിൻ്റെ കടാക്ഷം, അതുപോലെ തന്നെ നമ്മുടെ ബാക്കിയുള്ളവരുടെ പ്രാർത്ഥനയും അതുപോലെ ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ നമ്മൾ അനുസരിച്ച് നടക്കുന്നത് കൊണ്ടും മാത്രമാണ്.
Thank you, thank you so much. മൂപ്പരുടെ ഒരു കേസ് ഞാൻ കേട്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, മൂപ്പർക്ക് ഈ സംഭവം ഉണ്ടാകുന്നത് ബസ് ഓടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അല്ലെ?
അതെ,
കുട്ടികളെയും കൊണ്ടുപോകുന്ന ഒരു ബസ്സിലാണ് സംഭവിക്കുന്നത് ഗൾഫിൽ.
ഗൾഫിൽ
മൂപ്പര് ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിലെ ഡ്രൈവർ, ഗവൺമെൻറ് സ്കൂളിൻ്റെ ഡ്രൈവറായിരുന്നു അല്ലേ?
ഡ്രൈവറായി. ആ,
ഓക്കെ. അപ്പോൾ ആ ബസ് ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പുള്ളിക്കാരൻ എന്ത് ചെയ്യുന്നുള്ളത്, ഈ ഒരു അവസ്ഥ ഉണ്ടാകുന്നുള്ളത്. അത് ഞാൻ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഷോക്കായി പോയി ഡോക്ടർ. കുട്ടികൾ ബസ്സിനകത്തുണ്ട്, അപ്പം ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ പൊതുവേ ആ ഒരു പാരലൈസിങ് മോഡിലേക്കാണല്ലോ ആൾക്കാർ പോവുക. അപ്പം അങ്ങനെ സംഭവിച്ചപ്പോൾ എന്താ സംഭവിച്ചത് അന്ന്?
സംഭവിച്ചത് തലകറക്കമായിട്ട് അനുഭവപ്പെട്ടത് എനിക്ക് നന്നായി തല കറങ്ങുന്നതായിട്ട് അനുഭവപ്പെട്ടു. അത് കുറച്ചൊരു അഞ്ച് മിനിറ്റോളം ടൈമിൽ അത് നീണ്ടു നിൽക്കും. പിന്നെ അതങ്ങനെ ഓഫാവും. ആ തലകറക്കമാണ് നിൽക്കും.
അപ്പൊ ഈ ബസ് ഓടിക്കുമ്പോൾ അതൊരു വലിയ പ്രശ്നമായില്ലേ?
പ്രശ്നമൊക്കെ ആയി. പിന്നെ അവിടെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മാതിരി അത്ര ലോങ് ഓടാനൊന്നും ഉണ്ടാവില്ല. അടുത്തടുത്ത ഏരിയയിൽ നിന്നാണ് എടുത്ത് പോവുക.
അടുത്തടുത്ത് തന്നെ ആയിരിക്കും
അപ്പോൾ പെട്ടെന്ന് സ്കൂളിലെത്തും. സ്കൂളിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ വിശ്രമിക്കുകയല്ലേ അങ്ങനെ.
വിഷമിക്കുക. അപ്പോൾ അവിടെ നിന്ന് നേരെ നാട്ടിലേക്ക് വന്നതാണോ അല്ലെങ്കിൽ അവിടെ
അവിടുന്ന് അവിടുന്ന് ഇങ്ങോട്ട് നാട്ടിലേക്ക് വന്നതാണ്.
നാട്ടിലേക്ക് വന്നു ജിതിൻ സാറിനെ കണ്ടു.
ആ, അതെ.
ഇപ്പൊ എങ്ങനെയാണ് ഇപ്പോ?
ഇപ്പം എന്താ ഒരു എൺപത് ശതമാനം ഓക്കെയാണ്.
ഓക്കെ
എന്തിനൊരു ധൈര്യം തോന്നുന്നുണ്ട് എനിക്ക്.
അല്ലേ?
പിന്നെ
അല്ല, തിരിച്ചു പോകുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടു നേരത്തെ
ആ തിരിച്ചു പോകാനൊരു ഐഡിയ ഇങ്ങനെ വരുന്നുണ്ട് മനസ്സിൽ.
അല്ലേ? അപ്പൊ എന്തായാലും വളരെ സന്തോഷത്തിലാണല്ലോ.
ഏ വളരെ സന്തോഷത്തിലാണ്.
ഓക്കെ ഓക്കെ. എന്താ ഇവിടെ സംഭവിച്ചത്?
ഇവിടെ സംഭവിച്ചത് രണ്ട് തവണ സ്ട്രോക്ക് വന്നിരിക്കണം. ആൾറെഡി പിന്നെ ഡയബറ്റിക് പേഷ്യൻ്റാണ്. അതിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അഞ്ചെട്ട് കൊല്ലമായിട്ട്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ സ്ട്രോക്ക് രണ്ട് തവണ വന്നു. അപ്പോൾ ലാസ്റ്റിലിപ്പോൾ വന്ന് ആദ്യത്തെ തവണ വന്നപ്പോൾ ഒരു ഇത് ഇവിടെ ബ്ലോക്ക് ഉണ്ട്, തലച്ചോറിലേക്ക് രക്തക്കുഴലിന് ബ്ലോക്ക് ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അത് ഒന്നും കൂടി നോക്കിയിട്ട് ചെയ്യണം, സ്റ്റണ്ട് ഉണ്ടെന്ന് അത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അതിലിടയ്ക്ക് എനിക്ക് കാലിന് മുറിയായിട്ട് ഒരു കൊല്ലാണ് പോയി, ഇതാണ് നീണ്ടുപോയി. പിന്നെ മെല്ലെ നടക്കാൻ തുടങ്ങിയപ്പോൾ വന്ന് ചെക്ക് ചെയ്തപ്പോൾ തൊണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആയി കിടക്കുന്നു. രണ്ട് ദിവസം കൂടി നീണ്ടുപോയ ആൾ.
ഇവിടെ നമ്മുടെ കഴുത്തിലെ കണ്ടനാടി, ഒരു കരോട്ടിഡ് ആർട്ടറി, അതാണ് ബ്രെയിനിക്ക് കൊടുക്കുക. അതൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിൽ ഒരു ശതമാനത്തിലാണ് പിടിച്ചു നിന്നിരുന്നത്. അതും കൂടെ അടഞ്ഞു പോയിരുന്നെങ്കിൽ നമ്മൾ സർവൈവ് ചെയ്യില്ല. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടാണ് ചെയ്യുക. സ്ട്രോ എന്ന് വെച്ചാൽ വീണ്ടും ഒരു സ്ട്രോക്ക് തടയാൻ വേണ്ടിയിട്ടാണ്. ചെറിയ സ്ട്രോക്ക് വന്നിരുന്നു, ആൻജിയോ എടുത്തപ്പോൾ വലിയ ബ്ലോക്കാണ്, അതിന് വീണ്ടും അടഞ്ഞു പോകാം. ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റിൽ അടവുണ്ടെങ്കിൽ അടഞ്ഞു പോകാം. അപ്പോൾ അങ്ങനെയുള്ള കേസിൽ നമുക്ക് സ്റ്റെൻറ്റ് ഇട്ട് ആ സ്ട്രോക്ക് തടയാൻ സാധിക്കും. അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്ത് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് സ്റ്റെൻറ്റ് ചെയ്തു കരോട്ടിഡ്. അങ്ങനെ പിന്നെ ആൾക്ക് സ്ട്രോക്ക് ഉണ്ടായിട്ടില്ല, ആളൊരു നോർമൽ സിറ്റുവേഷനിലെത്തി.
അല്ലെ, നയൻറ്റി നയൻ പെർസെൻറ്റേജും അടഞ്ഞു കിടക്കുകയായിരുന്ന ഒരു രോഗിയാണ് മോനിക.
അടഞ്ഞിരിക്കുക. അത്
അത് ഭയങ്കര ഒരു സംഭവമായിരുന്നു. അപ്പൊ നമുക്ക് ഈ ഒരു ആളുണ്ടല്ലോ, എന്താ പുള്ളിക്കാരിക്ക് സംഭവിച്ചത്?
പുള്ളിക്കാരി എത്താൻ കുറച്ച് ഡിലേ ഉണ്ടായിരുന്നു. മെയിൻ കുഴലിലെ അടവായിരുന്നു. നമ്മുടെ മിഡിൽ സെറിബ്രൽ ആർട്ടറി എന്ന് പറഞ്ഞാൽ തലയ്ക്കകത്തെ മെയിൻ കുഴൽ ലെഫ്റ്റ് സൈഡിൽ. ലെഫ്റ്റ് സൈഡിൽ വരുമ്പോൾ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ വലത്തുഭാഗം മൊത്തം തളർന്നു പോവുക, വർത്താനശേഷി പറ്റപ്പോകും. ആൾ വെന്റിലേറ്ററിലായിരുന്നു, ഒരു ബോധം പോകുന്ന സിറ്റുവേഷനിലായിരുന്നു. അപ്പോൾ നമ്മൾ മെക്കാനിക്കൽ ത്രോംബക്ടമിയാണ് ചെയ്തിരുന്നത്. അവർക്ക് ഫിനാൻഷ്യലി നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു, നമ്മളും ഹെൽപ്പ് ചെയ്ത് അത് ചെയ്തു. ആൾ ജീവൻ രക്ഷിക്കാൻ സാധിച്ചു. ഇപ്പോൾ ആൾക്ക് വർത്താനമൊക്കെ ചെറുതായി വന്നു തുടങ്ങി. ഇപ്പോൾ ആൾ നടക്കും. എത്തിക്കാൻ കുറച്ച് ഡിലേ ഉള്ളതുകൊണ്ട് കുറച്ച് താമസമുണ്ട്, എന്നാലും നമുക്ക് സേവ് ചെയ്യാൻ സാധിച്ചു.
മുഖത്തൊരു ചിരിയുണ്ട്. അത് എന്ത് തോന്നി ഇപ്പൊ?
എനിക്കോ എനിക്ക് ഓരോത് എല്ലാം ഇതുണ്ട്.
ആ അല്ലേ, കൂടുതലൊന്നും പറയണ്ട, അത് പറഞ്ഞാൽ തന്നെ മതി.
ആ
ആ മുഖത്തുള്ള ചിരിയിൽ എല്ലാ കാര്യങ്ങളും സംസാരിപ്പിച്ച് ബുദ്ധിമുട്ടിക്കുന്നില്ല.
ആ ആ.
ഓക്കെ, എന്ത് തോന്നി?
ഞാൻ പറഞ്ഞ ഇവിടെ സ്റ്റേജിൽ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഗൾഫിലായിരുന്നു കുറേ കാലം. അവിടെ അവിടെയാണ് എനിക്ക് ട്വൻറ്റി ഫിഫ്ത്ത് ഒക്ടോബറിനാണ് ഇത് സംഭവിക്കുന്നത്. പിന്നെ ഒരു മാസമൊക്കെ അവിടെ കിടക്കേണ്ടി വന്നു. കുറച്ചും കൂടി ഒരു നേരത്തെ ഇവിടെ എത്തിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ എൻ്റെ ഒരിത് മാറ്റാം, കുറേയും കൂടി ഒരു വ്യത്യാസം വന്നേനെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. പിന്നെ പിന്നെ അവിടുന്ന് അവിടെ സംഭവിച്ചു കഴിഞ്ഞാൽ ഗൾഫിലറിയാമല്ലോ, അവിടുന്ന് അവർ പെട്ടെന്ന് റിലീസ് ചെയ്യില്ല. ആ റിലീസ് ചെയ്യണമെങ്കിൽ എയർപോർട്ട് അതോറിറ്റീൻ്റെ അപ്രൂവൽ അങ്ങനെ കൊല കുറേ ഇതുണ്ട് അവിടെ, കടമ്പകൾ കടന്നിട്ട് വേണം നമ്മളൊരു ഒരു പ്ലെയിനിൽ ഇരുത്തണമെങ്കിൽ. അങ്ങനെയാണ് ഇവിടെ എത്തിയത്. ഇവിടെ എത്തിയപ്പോൾ നേരെ പെരിന്തൽമണ്ണയ്ക്കാണ് കാലിക്കറ്റിൽ നിന്ന് ഞാൻ ഇവിടെ എത്തുന്നത്. ഇവിടെ എല്ലാവരും പറഞ്ഞു ജിതിൻ സാറിനെ കണ്ടാൽ മതി, ഒരു കുഴപ്പമില്ല, എല്ലാം ശരിയാവും. അങ്ങനെ ഞങ്ങളിവിടെ നേരിട്ട് വന്നത് രാത്രിയാണ് ഞാൻ ഇവിടെ എത്തുന്നത്. ഇവിടെ എമർജൻസിയിൽ അഡ്മിറ്റ് ആവണം. ജിതിൻ സാർ എന്നെ വന്ന് കാണുന്നു. നേരെ ഞങ്ങൾ I C യുക്ക് മാറ്റുന്നു.
ഇപ്പൊ ഓക്കെയാണ്, സന്തോഷമാണ്.
ഇപ്പോൾ വളരെ ഓക്കെയാണ്, സന്തോഷമാണ്. എൻ്റെ ഫേസ് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം സന്തോഷമാണ്.
എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ വൈഫിന് വേണ്ടിയിട്ടാണ് വരുന്നത്. വൈ ഞാൻ ഞാൻ കൊണ്ടുവരാൻ പറ്റുള്ളൂ. വൈഫിന് ഒരു ദിവസം ഇങ്ങനെ തലതിരിഞ്ഞ് വീണ് തലയൊക്കെ പൊട്ടിയിരുന്നു. അപ്പോൾ ഡോക്ടറെ അടുത്ത് എത്തി ഒരാഴ്ച ഇവിടെ അഡ്മിറ്റായിരുന്നു. Now she's okay.
ഈ ചെറുപ്പക്കാരിൽ സ്ട്രോക്ക് കാണപ്പെടുന്നു എന്നുള്ളത് വളരെ ഗൗരവമായിട്ടുള്ള കേസാണ്.
Three.
നേരത്തെ ഡോക്ടർ ഒരു ഇരുപത്തിരണ്ട് വയസ്സുകാരൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു തന്നിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് നാൽപ്പത്തി മൂന്ന് വയസ്സാണല്ലേ? നാൽപ്പത്തി മൂന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അപ്പം എന്താ നിങ്ങൾക്ക് സംഭവിച്ചത്? ഇപ്പം എന്താ നിങ്ങളുടെ അവസ്ഥ?
എനിക്ക് സംഭവിച്ചത്, എനിക്ക് തലവേദന ആദ്യം വന്നത്. തലവേദന മൈഗ്രെയിൻ്റെ ഒരു വേദനയായിട്ടാണ് വന്നത്. ഞാനങ്ങനെ പിന്നെ പുറത്ത് ജനറൽ ഡോക്ടർ വേറെ കണ്ടും കണ്ട് തലവേദനയ്ക്ക് ഗുളിക കുടിച്ചിരുന്നു. അതങ്ങനെ മാറും ചെയ്യും. പിന്നെ പിന്നെയും വീണ്ടും വീണ്ടും തലവേദന വരലുണ്ട്. പിന്നെ കണ്ണിന് നമ്മൾ മഴവില്ലിൻ്റെ മാതിരി കണ്ണിന് ഒരു പല കളറായിട്ട് ഇങ്ങനെ രണ്ട് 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 സൈഡിലേക്കും ഇങ്ങനെ കണ്ണിന്ന് ഓരോ പല കളറായിട്ട് ഇങ്ങനെ പോയി. ഞാൻ കണ്ണിൻ്റെ കംപ്ലൈൻറ്റാണ് വിചാരിച്ചിട്ട് കണ്ണ് ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ കണ്ണിന് കുഴപ്പമൊന്നുമില്ലാന്ന് ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞ് കണ്ണട എഴുതി തന്നു, കണ്ണട വെക്കലുണ്ട്. എന്നിട്ട് ഞാൻ വീണ്ടും വീട്ടിൽ വീട്ടിൽ പോയിട്ട് പിറ്റേ ദിവസം ഇങ്ങനെ വണ്ടി എടുത്ത് പോകുന്ന സമയത്ത് പിന്നെ ഒരു ഒരു വണ്ടി നാലഞ്ച് വണ്ടിയായിട്ട് നേരെ മുന്നിലേക്ക് വരിക, ഒരാളെ റോഡ് നിറച്ച് വാഹനങ്ങൾ നേരെ വരിക. അങ്ങനെ വേറെ വണ്ടിക്ക് പോയി തട്ടി തട്ടിയ ശേഷം ഞങ്ങൾക്കൊന്നും ഓർമ്മ ഉണ്ടായില്ല. പിന്നെ കാഷ്വാലിറ്റിയിൽ വന്ന് ഡോക്ടർ വന്ന് ഏത് ഡോക്ടർ വന്നു എനിക്ക് അപ്പോൾ എനിക്കൊന്നും ഓർമ്മയില്ല. എന്നിട്ട് പിന്നെ എം ആർ ഐ എടുത്ത് I C കൊണ്ടുപോയപ്പോഴാണ് ജിതിൻ സാറെ കാണുന്നത്. ജിതിൻ സാറെ എനിക്ക് അറിഞ്ഞ അറിയില്ല. അങ്ങനെ സാറെ പരിചയപ്പെട്ടു. സാറെ ട്രീറ്റ്മെൻറ്റിൽ മുന്നോട്ട് പോകുന്നുണ്ട്, മെഡിസിൻ കണ്ടിന്യൂ ആയിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു യാതൊരു ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊന്നുമില്ല. യാതൊരു ബുദ്ധിമുട്ടും ഇപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല എനിക്ക്.
ഡോക്ടറിൻ്റെ ഒരു ചെറിയൊരു സംശയം ചോദിച്ചോട്ടെ. ഡോക്ടർ എന്തോ പറയാൻ നിൽക്കുകയാണെന്ന് എനിക്കറിയാം. ഈ ഇപ്പോൾ പുള്ളിക്കാരന് കണ്ണിൻ്റെ ഡോക്ടറെ കാണിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അവർ നിങ്ങളെ കണ്ണിന് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ഈ സ്ട്രോക്കിനെ കുറിച്ച് ഐഡിയ ഉണ്ടാവൂലേ?
അങ്ങനെയല്ല, ഇത് പുള്ളിയുടെ കണ്ടീഷനിൽ ഒരു കോംപ്ലിക്കേറ്റഡ് മൈഗ്രെയിൻ ആയിരുന്നു.
ആ
സാധാരണ മൈഗ്രെയിൻ സ്ട്രോക്കായി വരില്ല.
ആ
കോംപ്ലിക്കേറ്റഡ് മൈഗ്രെയിൻ എന്ന് വെച്ചാൽ ആർക്ക് തലവേദന, ഈ സ്ട്രോക്കിന് തലവേദന യൂഷ്വലി കാണില്ല.
കാണില്ല.
മൈഗ്രെയിൻ സിംറ്റം കോംപ്ലിക്കേറ്റഡ് ആയിട്ട് സ്ട്രോക്ക് ആയതാണ്.
ആ ആ
യങ് സ്ട്രോക്കാണ്. ഇയാളുടെ മെയിൻ കണ്ടനാടിയിലായിരുന്നു അടവുണ്ടായിരുന്നത്.
ആ
നമ്മൾ ആൻജിയോ എടുത്തത് ഉള്ളിൽ മരുന്ന് കൊടുക്കുക ചെയ്യുക, സ്റ്റെൻറ്റ് ഇടേണ്ട ആവശ്യം വന്നില്ല.
ആ
ഉള്ളിൽ മരുന്ന് കൊടുത്തൊരു പഴയ സിറ്റുവേഷനിലാവാൻ സാധിച്ചു. പക്ഷേ കാഴ്ചയുടെ ഭാഗത്തായിരുന്നു ബ്ലോക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് കാഴ്ചമങ്ങലും ഒക്കെ വന്നത്.
അപ്പോൾ അച്ഛൻ്റെ നിലവിലെ അവസ്ഥകളൊക്കെ കാണുമ്പോൾ എന്ത് തോന്നുന്നുണ്ട്?
ശരിക്കും എനിക്ക് ഇപ്പോൾ നമ്മുടെ പുതിയ തലമുറയോട് പറയാനുള്ളൊരു കാര്യം, നമ്മുടെ മാതാപിതാക്കൾ അവർക്ക് ചിലപ്പം ചെറിയ ഒരു വയ്യാഴികയൊക്കെ കാണും, പലരും അത് ശ്രദ്ധിക്കാറില്ല. പക്ഷേ എനിക്ക് എൻ്റെ ഫാദർ, ഞാൻ ജോലിക്ക് രാവിലെ മോർണിംഗിൽ ഏർലി മോർണിംഗ് എറണാകുളത്തേക്ക് എൻ്റെ ആവശ്യത്തിന് പോകുന്ന സമയം പെട്ടെന്നൊരു വയ്യാഴിക വന്നു. സഡൻലി ഞാനത് പെട്ടെന്നത് ക്യാച്ച് ചെയ്തു. സാറുമായിട്ട് എനിക്ക് മറ്റ് എൻ്റെ ഫാദറിൻ്റെ അളിയനൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. സാറിന് സിംറ്റംസൊക്കെ എനിക്കറിയാമായിരുന്നു. അപ്പോൾ ആ ഒരു സിംറ്റംസിൽ ഞാൻ പെട്ടെന്ന് പറഞ്ഞു നമുക്ക് ഇമ്മീഡിയറ്റ്ലി ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ സാറടുത്ത് വന്ന് വന്ന് കൺസൾട്ട് ചെയ്തു. ചെയ്ത സമയത്ത് സാർ അതിൻ്റെ ഒരു വരുമ്പരാഴികൾ പറഞ്ഞ് കൃത്യമായിട്ട് തന്നു. നമ്മൾ എനിക്ക് ഇപ്പോഴുള്ള ഒരു ജനറേഷനോട് പറയുന്ന ആളാണ്, നമ്മുടെ മാതാപിതാക്കൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ നമ്മളോട് പറയുമ്പം നമ്മളതിനെ സീരിയസ് ആയിട്ട് എടുക്കണം. എടുത്തിട്ട് നമ്മളത് കൃത്യമായ അവർക്കുള്ള ആ ഒരു എന്താ പറയുക ഡോക്ടറെ കാണിക്കുക. കാണിച്ചു കഴിഞ്ഞാൽ നമുക്കവരുടെ മാതാപിതാക്കളെ നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ കൃത്യസമയത്ത് വൈദ്യസഹായം തേടുക. അത് തേടുന്ന സമയം കൃത്യമായ ഹോസ്പിറ്റൽ നമ്മൾ തിരഞ്ഞെടുക്കുക. അതായത് നല്ല ഹോസ്പിറ്റലാണെങ്കിൽ നല്ല ചികിത്സ കിട്ടും. അപ്പം നമ്മളത് നമ്മുടെ മാതാപിതാക്കൾക്കാണെങ്കിലും നമ്മുടെ ബന്ധുമിത്രാദികൾക്കായിരിക്കും, നമ്മുടെ ഫ്രണ്ട്സായിരിക്കാം, റിലേറ്റീവ്സായിരിക്കാം, എല്ലാവർക്കും അവർക്ക് എന്ത് ചെയ്യും, ലൈഫിലേക്ക് തിരിച്ചു വരാൻ സാധിക്കും. അതാണ് എനിക്ക് പറയുന്നത്. പിന്നെ എസ്പെഷ്യലി ജിതിൻ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഡോക്ടറിലുപരി ഭയങ്കര കെയറിങ് ആണ്. നമ്മുടെ അടുത്ത് ഓപ്പണിങ് ആയി ഓപ്പൺലി എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. ഇന്നതാണ് കാര്യം, നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക, അത് കൃത്യമായിരിക്കും. എനിക്ക് വളരെ നന്ദിയുണ്ട് സാറടുത്ത്.
Okay, എനിക്ക് ഇപ്പോൾ മുപ്പര് പറഞ്ഞതിലൊരു പോയിന്റ് തോന്നിയിട്ടുള്ളൊരു കാര്യം ഞാൻ എൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്.
Thank you.
വളരെയധികം പ്രധാനപ്പെട്ടതായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യം, പ്രായമായ മാതാപിതാക്കൾ ചിലപ്പോൾ നമ്മളോട് വന്നിട്ട് കൈവേദനിക്കുന്നു അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ തിരക്കിനിടയിൽ പോകുമ്പോൾ അത് ശരിയായിക്കോളും എന്ന് പറഞ്ഞു പോകരുത്, അതിനൊരു ശ്രദ്ധ കൊടുക്കണം എന്ന് വളരെ ക്ലിയറായിട്ട് പറയാണ്. അതായത് നമുക്ക് അവരോട് സ്നേഹം ഉണ്ടാകാം, പക്ഷെ നമ്മളെപ്പോഴും ഇങ്ങനെ പല കാര്യങ്ങൾ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മളത് വിട്ടു എന്ന് വന്നേക്കാം. പക്ഷെ അത് നിസ്സാരവൽക്കരിക്കരുത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് Stroke ready hospital. ഞാൻ പറയുന്ന കാര്യം ക്ലിയറായിട്ട് കേൾക്കുക. സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റലിലേക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ എം ആർ ഐ പോലെയുള്ള സംഭവങ്ങൾ ഒരു ടൈം ആവശ്യമാണ്. ആ ടൈം പീരീഡ് ഇത്തരം എമർജൻസി കേസുകൾക്ക് നേരത്തെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ എം ആർ ഐ പോലെയുള്ള സ്കാനിങ് മറ്റുള്ള കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള കാര്യങ്ങൾ ഹോസ്പിറ്റൽ ചെയ്തു തരും. ഏതാണ് ഈ Stroke ready hospital പോലെയുള്ള അവിടങ്ങളിലൊക്കെ ഫെസിലിറ്റിയും മറ്റുള്ള കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. പിന്നെ എൻഡ് ചെയ്യാൻ പോകുമ്പോൾ ഇവിടെ മൊയ്നുക്ക ഉണ്ട്, ഫൈസൽ മാഷുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും മൊയ്നുക്കയും ഫൈസൽ മാഷും ഡിസ്കഷൻ ചെയ്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അറിവില്ലായ്മ.
എന്ത് മുന്നൊക്കെ തോന്നുന്നത്?
തീർച്ചയായും അറിവില്ലായ്മയാണ് പല കാര്യങ്ങളിലും. ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞ മാതിരി നമ്മൾ പ്രായമായിട്ടുള്ള മാതാപിതാക്കൾ എന്തെങ്കിലും ഒരു അസുഖമോ അല്ലെങ്കിൽ ഒരു വേദന എന്ന് പറയുമ്പോൾ അത് പ്രായമായതിൻ്റെ പേരിൽ എന്നാണ് പറയുക. ഈ പ്രായം നമുക്കും ആവും, എല്ലാവർക്കും ഇങ്ങനെ പ്രായമായി വരും. പ്രായമായത് കൊണ്ടാണ് നിങ്ങൾക്ക് അസുഖമുള്ളത്, അതെന്തെങ്കിലും തൈലോ കുഴമ്പോ പുരട്ടിയാൽ മതി എന്നുള്ള. പക്ഷെ പല അസുഖങ്ങളുടെയും സിംറ്റം കാണിച്ചു തരുന്നത് തരിപ്പായിട്ടും വേദനയായിട്ടും അതുപോലെ തന്നെ പല സംഗതികളും ഈ സ്ട്രോക്കിൻ്റെ കാര്യത്തിലായാലും ശരി മറ്റ് അസുഖങ്ങളിലൊക്കെയും ആ ഒരു സിംറ്റം എന്താണെന്ന് കാണിക്കണമെങ്കിൽ നമ്മൾ ഡോക്ടറിനെ കൊണ്ടുപോകണം. ഒക്ടോബർ ഇരുപത്തി ഒൻപത് വേൾഡ് സ്ട്രോക്ക് ഡേ ആയതുകൊണ്ട് മാത്രം സ്ട്രോക്കിൻ്റെ കാര്യങ്ങൾ സംസാരിച്ച് പോവുക എന്നുള്ളതല്ല, അറിവുകൾ മാക്സിമം സമ്പാദിക്കുക. ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു അറിവ് നമുക്ക് നമ്മുടെ ബന്ധുക്കൾ, അതുപോലെ തന്നെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ സഹയാത്രികർ അല്ലെങ്കിൽ നമ്മുടെ കൂടെ ജീവിക്കുന്നവർക്ക് ആർക്കെങ്കിലും ഒരാൾക്കൊരു ഉപകാരമാവും. ചിലപ്പോൾ എൻ്റെ ഒരു അറിവ് മറ്റുള്ള ഒരാൾക്ക് ജീവൻ രക്ഷപ്പെടുത്താൻ സഹായകരമാവും. അതുകൊണ്ട് എന്താ പറയുക, മാക്സിമം ഇതുപോലുള്ള സംഗതികൾ അറിവ് മാക്സിമം എടുക്കുക, മാക്സിമം ആളിലേക്ക് പ്രചരിപ്പിക്കുക. ഈ പറഞ്ഞ പോലെ തന്നെ സ്ട്രോക്ക് എന്നുള്ള വൻ വിപത്ത്, ഈ ഒരു വിപത്തിനെതിരെ നമ്മൾ പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടത് അറിവ് തന്നെയാണ്.
മാഷേ, കുട്ടികളോടൊക്കെ പറയാനൊരു പുതിയൊരു സബ്ജക്റ്റും കൂടി കിട്ടിയില്ലേ? അല്ലെ, ഒരു അധ്യാപകനും കൂടിയാണ് അദ്ദേഹം.
തീർച്ചയായിട്ടും എൻ്റെ റൈറ്റ് സൈഡിലിരിക്കുന്നത് വളരെ ചെറിയ പ്രായമുള്ള ആളാണ്. അപ്പോൾ ഇതാർക്ക് എപ്പോൾ എങ്ങനെയെന്നൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ സിംറ്റം നമ്മൾ കറക്റ്റായിട്ട് ഇവിടെ പറഞ്ഞു. അതോടൊപ്പം തന്നെ ഏറ്റവും വലിയ സന്തോഷം ജിതിൻ സാറെ പോലുള്ള ഡോക്ടേഴ്സിൻ്റെ സേവനം ഇവിടെ നിലനിൽക്കട്ടെ എന്നുള്ള ആഗ്രഹിക്കുന്നു. ഇത് ഒരു പക്ഷേ ഭാവിയിൽ വിദേശത്തേക്കൊക്കെ പോവാൻ സാധ്യത, കൊത്തി കൊണ്ടുപോകാൻ സാധ്യതയുള്ള ഒരു ഡോക്ടറാണ് സ്റ്റേറ്റ്സിലേക്കും.
പുറത്തന്നെ ഒരാളും വിട്ടുപോരുതേ.
അപ്പോൾ ഇവിടുന്ന് ജിതിൻ സാറുടെ നമ്മൾ എന്ത് കാരണവശാലും ഇവിടെ തന്നെ തടഞ്ഞു നിർത്തണം. ഇദ്ദേഹത്തിൻ്റെ സേവനം ഇനിയും തുടരട്ടെ. സന്തോഷം, ഹാപ്പി.
തീർച്ചയായും. അല്ല, പിന്നെ വേറൊരു കാര്യം, മാഷിൻ്റെ മാഷിൻ്റെ അടുത്തുള്ള ആളുടെ ആ ഒരു സിംറ്റവും അയാൾക്ക് വന്ന അസുഖവും ഭയാനകമാണ്.
അതെ.
ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മൂപ്പര് ഡ്രൈവറാണ്, മൂപ്പരെ അപ്പോൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് മൂപ്പർക്ക് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഇതുപോലുള്ള അനുഭവം നമുക്ക് നാളെ വരാം. അതിന് വേണ്ടത് ഈ പറഞ്ഞ മാതിരി തന്നെ ഇതിനെക്കുറിച്ചിട്ടുള്ള അവയർനെസ് തന്നെയാണ്.
ഒരു ഫൈനലി ഞാനൊരു ഹഗ് തരാണ്. ഞാനൊരു ഹഗ് തന്നിട്ട് ഇത് അവസാനിപ്പിക്കാം. Thank you, thank you so much. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനൊരു ഹഗ് കൊടുത്തിരിക്കുകയാണ്. Thank you. അപ്പോൾ ജിതിൻ ബിനോയ് ജോർജ്. അപ്പോൾ എൻ്റെ ഒരു സജഷൻ എന്തായാലും Stroke ready hospital Alshifa എനിക്ക് തോന്നുന്നത് ഇക്കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നൊരു ആശുപത്രിയാണ്. അവിടെ ദാ ഇതുപോലൊരു അമരക്കാരനും കൂടിയുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. Thank you.